ആദ്യം തന്നെ നമുക്ക് ഒരു മൺചട്ടിയിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് അത് മൂടി വെക്കാം തിളയ്ക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ വെച്ച വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്താ കുറച്ച് പരിപ്പ് കഴുകിയിടുകയാണ്. ഇനി ഒരു രണ്ട് തണ്ട് വേപ്പിലയും കൂടിയും ഉതിർത്തിയിട്ടിട്ട് ഒരു സവാളയുടെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾ, ഞാൻ കുറച്ച് അധികം മഞ്ഞൾ ഇടുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി മൂടി വെച്ച് തിളയ്ക്കാൻ വെക്കുക. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു രണ്ട് തണ്ട് ചേമ്പന്താൾ എടുത്തിട്ടുണ്ട്. ആ ചേമ്പന്താൾ നമുക്കിതുപോലെ വട്ടം വട്ടം അരിഞ്ഞെടുക്കാം. എന്നിട്ട് നല്ലപോലെ കഴുകി അപ്പോഴത്തേക്കും പരിപ്പ് വെന്ത് വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ താളരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ പറമ്പിലേക്കൊക്കെ ഒന്ന് രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മുറിച്ച് കറി വയ്ക്കാനുണ്ടാവും. അപ്പം നമ്മൾ ഈ വിഷമുള്ള അധികം സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കാതിരിക്കാം. ഇനി നമുക്കത് തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒന്നുകൂടി മൂടി വയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് ഞാനൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാന്താരി മുളക്, പഴുത്തതുകൊണ്ട് പച്ചയുണ്ട്, പിന്നെ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞത്, ദാ ഇത്രയും ജീരകം, അത് ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഒട്ടും വെള്ളം ചേർക്കാതെ നല്ലപോലെ ചതച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇപ്പോൾ പരിപ്പും താളും വെന്ത് വെള്ളം വറ്റിയിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കഞ്ഞിക്കും ചോറിനൊക്കെ അടിപൊളിയാണ്. ഇനി ചൊറിച്ചിലുണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടൊരു കുറച്ച് പുളി, വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഇളക്കുക. കുറച്ചുകൂടി വേപ്പില ഉതിർത്തി ഒന്ന് മീതേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ആട്ടിയ പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ പരിപ്പും താളും തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Thank.